പ്രവാസ ജീവിതത്തിനിടയിലും സ്വന്തം വിശ്വാസ പാരമ്പര്യങ്ങളും ആചാരമര്യാദകളും ജീവിതശൈലികളും കളയാതെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് സീറോ മലബാർ വിശ്വാസ സമൂഹമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. നമ്മുടെ വിശ്വാസ പൈതൃകം അടുത്ത തലമുറയ്ക്ക് കൈമാറ്റപ്പെടണമെന്ന് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. നമ്മുടെ മതബോധന വിശ്വാസ പരിശീലനം എന്ത് വില കൊടുത്തും കാത്തുസൂക്ഷിക്കണം. അത് കേവലം പ്രാർത്ഥന പഠിപ്പിക്കലല്ല, അത് ഒരു നല്ല ജീവിതശൈലിയിലേക്ക് നയിക്കേണ്ടതാകണം. നോക്ക് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ അയർലൻഡ് സീറോ മലബാർ സഭയുടെ നാഷണൽ നോക്ക് തീർത്ഥാടനത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. നിങ്ങൾ ഭവനത്തിൽ കൊടുക്കുന്ന പരിശീലനം ഒരു കാറ്റഗിസം ക്ലാസുകളിലും കിട്ടില്ല. കാറ്റഗിസം ക്ലാസുകൾ ഒരു അക്കാദമിക് ലാബാണെങ്കിൽ ഭവനം ഒരു ലൈഫ് ലാബാണ്, പിതാവ് കൂട്ടിച്ചേർത്തു. നാടുവിട്ട് വിദേശത്തെത്തിയ പ്രവാസികൾ എല്ലാ അർത്ഥത്തിലും മിഷണറിമാരാണ്. നാടുവിട്ട് കാശുണ്ടാക്കാൻ പോയവരല്ല കത്തോലിക്കരായ പ്രവാസികളെന്നും അവർ മിഷൻ പ്രവർത്തനത്തിനായി വിളിക്കപ്പെട്ടവരാണെന്നും മാർ റാഫേൽ തട്ടിൽ അഭിപ്രായപ്പെട്ടു. മിഷൻ പ്രവർത്തനങ്ങൾ ബലപ്പെടുത്താനുള്ള തീവ്ര ശ്രമങ്ങൾ നമ്മൾ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഈ നാട്ടിൽ ചേർത്ത പുളിമാവിന് സദൃശ്യമാണ് ഐറിഷ് സീറോ മലബാർ പ്രവാസികൾ. നിങ്ങളുടെ വിശ്വാസ പൈതൃകങ്ങൾ കാത്തുസൂക്ഷിക്കാനുള്ള പോരാട്ടമാണ് നിങ്ങളുടെ പ്രവാസ കാലഘട്ടത്തിലെ അധ്വാനം. ഇന്ത്യയിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഐറിഷ് മിഷണറിമാരുടെ സേവനങ്ങളെ നന്ദിപൂർവ്വം അനുസ്മരിച്ച പ്രസംഗം ആരംഭിച്ച മേജർ ആർച്ച് ബിഷപ്പ് കുടുംബ പ്രാർത്ഥനയിലുള്ള നിഷ്ഠ, അനുദിന വിശുദ്ധ കുർബാന, മിഷൻ പ്രവർത്തനങ്ങളോടുള്ള അഭിനിവേശം എന്നിവ സീറോ മലബാർ സഭാമക്കളുടെ മുഖമുദ്രകളാണെന്ന മാർപ്പാപ്പയുടെ വാക്കുകൾ ആവർത്തിച്ചു. അയർലൻഡ് സീറോ മലബാർ സഭയുടെ നാഷണൽ നോക്ക് തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി. അയർലൻഡിലെയും നോർത്തേൺ അയർലൻഡിലെയും വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ അയ്യായിരത്തോളം വിശ്വാസികൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന നോക്ക് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ ബസിലിക്കായിൽ ദിവ്യബലിയർപ്പിച്ചു. നോക്ക് ബസിലിക്കായിൽ നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികനായിരുന്നു. സീറോ മലബാർ സഭയുടെ European Apostolic Visitator Bishop Mar Stephen Chirappanath, Ireland Syro Malabar സഭയുടെ national coordinator Father Joseph Mathew Oliyakkattil, തീർത്ഥാടനത്തിന്റെ coordinator Father Babu Parathepathikkal, regional coordinators Father Jose Bharanikulangara, Father Jilson Kokkandathil എന്നിവരും Father Mathew Thuruthippallil, Father Roy George Vattakkattu, Father Seban Sebastian Vellamathara, Father Sijo Vettikkal, Father Jain Mathew Mannathukaran, Father Jo Pazheparambil, Father Jijo John Asharipparambil, Father Saji Dominic Ponminissery, Father Jomon Kakkanattu, Father Bijo Njaloor, Father Crestanand, Father Antony Nellikunnel, Father Reji Kurian, Father Aneesh Mathew Vanchipparayil, Father Shindo Thomas, father Priyesh Puthussery, father Binoj Mullavarikkal, father Rajesh Mechirakkath, father Joseph O C D, father Sanoj O C D, father Renson Thekkinezhath, father Soji Varghese എന്നിവരും സഹകാർമ്മികരായിരുന്നു.